അമ്പാടി തന്നിലൊരുണ്ണി, അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. അമ്പാടി തന്നിലൊരുണ്ണി, അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. ഉണ്ണിക്കു കണങ്കാലിൽ പാദസരം, ഉണ്ണിക്ക് ഭൂമിയിൽ ഹരിചന്ദനം, വിരലിൽ പത്തിലും പൊന്മോതിരം, താരിവള മണിവള വൈഡൂര്യം. ഉണ്ണീവാ ഉറങ്ങാൻ വാ കണ്ണന ഉണ്ണീവാ. അമ്പാടി തന്നിലൊരുണ്ണി, അഞ്ജന കണ്ണന ഉണ്ണി, ഉണ്ണിക്കു നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ. ഉണ്ണിക്കു തിരുമാറിൽ വനമാല, ഉണ്ണിക്ക് തൃക്കൈയിൽ മുളമുരളി, അരയിൽ കസവുള്ള പീതാംബരം, അരമണിക്കിങ്ങിണി അരഞ്ഞാണം. ഉണ്ണീവാ ഉണ്ണാൻ വാ കണ്ണന ഉണ്ണീവാ. അമ്പാടി തന്നിലൊരുണ്ണി, അഞ്ജന കണ്ണന ഉണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. ഉണ്ണിക്കു കണങ്കാലിൽ പാദസരം, ഉണ്ണിക്കു ഭൂമിയിൽ ഹരിചന്ദനം, വിരലിൽ പത്തിലും പൊന്മോതിരം, താരിവള മണിവള വൈഡൂര്യം. ഉണ്ണീവാ ഉറങ്ങാൻ വാ കണ്ണന ഉണ്ണീവാ.
അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണന ഉണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ, ഉണ്ണിക്ക് കളിക്കാൻ വൃന്ദാവനം, ഉണ്ണിക്ക് കുളിക്കാൻ യമുനാജലം, ഒളിക്കൺ പൂച്ചാർത്താൻ സഖിരാധ, ഏതു കുലരാധേനി പ്രിയരാധ. ഉണ്ണീവാ ഉണർത്താൻ വാ കണ്ണന ഉണ്ണീവാ. അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാം ഉണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ, അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണന ഉണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ, ഉണ്ണിക്കു കണങ്കാലിൽ പാദസരം, ഉണ്ണിക്ക് ഭൂമിയിൽ ഹരിചന്ദനം, വിരലിൽ പത്തിലും പൊന്മോതിരം, താരിവള മണിവള വൈഡൂര്യം. ഉണ്ണീവാ ഉറങ്ങാൻ വാ കണ്ണന ഉണ്ണീവാ. രാരീ രാരീ രാരോ. വിരലിൽ പത്തിലും പൊന്മോതിരം, അരിവള മണിവള വൈഡൂര്യം. ഉണ്ണീ വാ, ഉറങ്ങാൻ വാ, കണ്ണനമുണ്ണി വാ. അമ്പാടി തന്നിലൊരുണ്ണി, അഞ്ജന കണ്ണന ഉണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ, ഉണ്ണിക്ക് കണങ്കാലിൽ പാദസരം, ഉണ്ണിക്ക് ഭൂമിയിൽ ഹരിചന്ദനം.